അടിമാലി ടൌണിൽ നിന്നും ദേവിയാർ പുഴയിലേക്ക് മാലിന്യമൊഴുക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നടപടി തുടരുന്നു നടപടികളുടെ ഭാഗമായി ടൌണിൽ ഓടകളുടെ സ്രാബ് ഉയർത്തി മാലിന്യമൊഴുക്കുന്നവരെ കണ്ടെത്താനുള്ള പ്രവർത്തനം തുടരുകയാണ് ഓടയിലേക്ക് തുറന്നിരുന്ന മാലിന്യ പൈപ്പ് കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് അടച്ചിരുന്നു ഇത് വീണ്ടും തുറന്നതായി പരിശോധനയിൽ കണ്ടെത്തി അടിമാലി ടൗൺ പരിസരത്തെ കൈത്തോടുകളെല്ലാം ചെന്ന് ചേരുന്നത് ദേവിയാർ പുഴയിലേക്കാണ് ഈ കൈത്തോടുകൾ പലതും മാലിന്യം പേറിയാണ് ഒഴുകുന്നത് ടൗണിലെ പല വ്യാപാരശാലകളിൽ നിന്നും ഈ കൈത്തോടുകളിലേക്ക് മാലിന്യം ഒഴുക്കുന്നുവെന്ന പരാതി വർദ്ധിച്ച സാഹചര്യത്തിലാണ് പഞ്ചായത്ത് നടപടി കടിപ്പിച്ചിട്ടുള്ളത് ടൗണിലെ ഓടകളിലേക്കും ദേവിയാർ പുഴയിലേക്കും മാലിന്യം ഒഴുക്കുന്ന സ്ഥാപനങ്ങൾ കണ്ടെത്തുവാൻ പഞ്ചായത്തും ആരോഗ്യവകുപ്പും സംയുക്തമായി നടത്തുന്ന പരിശോധന തുടരുകയാണ് നടപടികളുടെ ഭാഗമായി ടൗണിൽ ഓടകളുടെ സ്രാവ് ഉയർത്തി മാലിന്യമൊഴുക്കുന്നവരെ കണ്ടെത്താനുള്ള പ്രവർത്തനം തുടരുകയാണ് ഓടയിലേക്ക് തുറന്നിരുന്ന മാലിന്യ പൈപ്പ് കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് അടച്ചിരുന്നു ഇത് വീണ്ടും തുറന്നതായി പരിശോധനയിൽ കണ്ടെത്തിയെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു ചില സ്ഥാപനങ്ങൾ വീണ്ടും വീണ്ടും പൊട്ടിച്ചുകൊണ്ട് മലിനജലം ഈ ഓടയിലേക്ക് വിട്ടതായി ഇന്ന് കണ്ടെത്താൻ ഇത്തരം കർശനമായ പഞ്ചായത്ത് മുന്നോട്ട് ചെയ്താണ് മുമ്പ് പഞ്ചായത്തിന്റെ പരിശോധന ശക്തമായതോടെ ഓടകളിലേക്ക് മാലിന്യം നിക്ഷേപിക്കുന്നത് വലിയ തോതിൽ കുറഞ്ഞിരുന്നു ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും പരാതികൾ വർദ്ധിച്ചിട്ടുള്ളത് ടൗണിന്റെ പല ഭാഗങ്ങളിലും ഓടകളിൽ നിന്ന് അസഹനീയമായ ഉയരുന്ന സ്ഥിതിയുണ്ട് മാലിന്യം ദേവിയാർ പുഴയിലൂടെയും ഓടകളിലൂടെയും ഒഴുകുന്നത് പകർച്ചവ്യാധികൾ കിടവരുത്തുമെന്ന ആശങ്ക ഉയർന്നതോടെയാണ് പഞ്ചായത്ത് നടപടി കടുപ്പിച്ചിട്ടുള്ളത് നിയമവിരുദ്ധ പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി ന്യൂസ് ബ്യൂറോ അടിമാലി